ഹലോ അച്ഛാ, അച്ഛൻ എന്നെയാണോ ഇഷ്ടം, ഞാൻ ഒരുങ്ങിയ പെൺകുട്ടിയാണോ ഇഷ്ടം?
സംഭവം അടിപൊളിയായിരിക്കണം ആ ഒരു ട്രാൻസിഷൻ. എന്താ വെച്ചാൽ ആവശ്യമില്ലാത്ത പ്രോത്സാഹനം കൊടുത്തിട്ട് ആ ചെക്കൻ്റെ ഭാവി കോളാക്കിയത് നിങ്ങൾക്കറിയാലോ. ജാസി താത്താനെ വെറുതെ ആവശ്യമില്ലാത്ത പ്രോത്സാഹനമായിരുന്നു മൂപ്പരാക്ക് ആദ്യം. ഇപ്പൊ ഫുള്ള് ഹേറ്റേഴ്സാണ്. ഞാൻ മാത്രമാണ് ഈ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് നോക്കി നോക്കാം.
സുന്ദരിയാട്ടോ, സുന്ദരി കുട്ടിയാ.
ഞാൻ അത്രയും വേണ്ടി സുന്ദരിയാണോ? ഞാൻ ഒട്ടും വൈറലാവെന്ന് വിചാരിച്ചില്ല. ആ വിളക്കെടുത്തപ്പം തന്നെ അടുത്ത ദിവസം തന്നെ വൈറലായി.
നേർച്ച ഒരുങ്ങിയതൊക്കെ ഓക്കെ, ഇനി മോനാണ്, മോനായാൽ മതി. എന്നും മോനായിരുന്നാൽ മതി. ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാതെ നേർച്ചയ്ക്ക് ഒരുങ്ങതി ഓക്കെ, നീ കാശ് തന്നെ ആയാൽ മതി. ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? എല്ലാവർക്കും ഇതേ അഭിപ്രായം. ആവശ്യമില്ലാത്ത പ്രോത്സാഹനം കൊടുത്തിട്ട് ചെക്കൻ്റെ മൈൻഡ് മാറ്റിയിട്ട് ഇതിൽ തന്നെ തുടർന്നുകൂടാന്നുള്ള ചിന്ത വരുത്തിയിരിക്കരുത്.